നോക്കട മൂത്ത കുരങ്ങാ നിന്നുടെ
നോക്കട മൂത്ത കുരങ്ങാ നിന്നുടെ
ധിക്കാരം മമ കേൾക്കരുതിപ്പോൾ.
നോക്കട മൂത്ത കുരങ്ങാ നിന്നുടെ ധിക്കാരം മമ കേൾക്കരുതിപ്പോൾ.
മതിയാ, നിനക്ക് ഇനി ആഗ്രഹമുണ്ടോ? ഇനി വേണോ നിനക്ക്? ഞാൻ പറഞ്ഞല്ലേ വേണ്ട വേണ്ടാന്ന്.
ഇതാണ് ഞങ്ങള്. ഞാൻ പാടില്ല, ഞാൻ പാടില്ല, ഞാൻ 100 പ്രാവശ്യം എന്നോട് ഞാൻ പറഞ്ഞു, പക്ഷെ നീ സമ്മതിച്ചില്ല. ഇപ്പൊ ഡാൻസ് പറഞ്ഞാ കുച്ചിപ്പുടിയെ കളിക്കുള്ളൂ എന്ന് പറഞ്ഞാ അതിന്റെ എന്റെ തളിക വരെ നീ ഇപ്പൊ കൊണ്ടുവരണം.
വിഷമ ആയിട്ടില്ലല്ലോ അല്ലേ?
ഏയ്
വിഷമായ വേറെ ഞാൻ പറഞ്ഞു.
വെള്ളം കിട്ടുമോ? ഇപ്പൊ ഒരു ഡയറക്ടർ എന്ന നിലയിൽ ഞാൻ വീണ്ടും ചോദിക്കാട്ടാ, വളരെ നല്ലൊരു ചോദ്യമാണ്. ഒരു
ചോദ്യം കേൾക്കട്ടെ.
അത് എന്താ എന്താ അർത്ഥം വെച്ച് പറഞ്ഞു?
അല്ല അല്ല അല്ല.
ഇല്ലല്ലേ? പാഠം എന്താണ് ഇവര് ഈ സിനിമയിൽ നിന്ന് പഠിച്ചൊരു പാഠം എന്താണ്?
അവളിപ്പോഴും ഒന്നും പഠിച്ചിട്ടില്ല.
ഞാനങ്ങനെ പഠിക്കുന്ന ടൈപ്പല്ല. ഇവര് എന്നിൽ നിന്ന് എന്തേലും പഠിച്ചോന്ന് ചോദിച്ചു നോക്കും, ചിലപ്പോ കിട്ടിയിട്ടുണ്ടാവും.
She's managing lot of things. സ്വന്തമായിട്ട് പല കാര്യങ്ങളും ഒരുമിച്ച് മാനേജ് ചെയ്യുന്ന ഒരു മഹാനു.
എന്താണ് ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ ഈ സിനിമയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്താണ്?
നമ്മുടെ ഒരുപാട് ഓഡിയൻസ് പുറത്ത് കിടക്കുന്നു. സ്വാഭാവികമായിട്ടും നമ്മളോടൊരു ഇഷ്ടം അവർക്ക് ഉണ്ട്.
അത് ഞങ്ങൾ ഇതോടുകൂടെ കളയും.
എന്താ അത്? ആ നിന്റെ വീഡിയോ എന്ത് പറയാൻ, ഒന്നുമില്ല, ഇവളുടെ വീഡിയോ അല്ലേ, എല്ലാരും കാണണം. അങ്ങനെ ആരെങ്കിലും പറയൂടാ നമ്മളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി? മൂപ്പര് തുടങ്ങല്ല, ഞാൻ തുടങ്ങുമ്പോ ഒരു കുറ്റം. എന്റെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിയാ മതി.
അതേപോലെ എല്ലാവരും ആവണമെന്നൊരു ആഗ്രഹം.
അതന്നെയാണ്.
രചനേച്ചിനെ കുറിച്ച് പറഞ്ഞാൽ പറയാം, എന്തും നേരിടാൻ ഭയങ്കര എല്ലാം സിമ്പിളാണ്. ആര് ട്രോൾ ചെയ്യാൻ എന്താ, എനിക്കതൊന്നും വിഷയമില്ല.
ആന്നും വിഷയമില്ല, പുള്ളിക്കാരി മൈൻഡ് ചെയ്യില്ല. രാത്രി റൂമിൽ കയറി ഇരുന്ന് കരയൂന്നേ ഉള്ളൂ. ആരെ മുമ്പിലും ഒരു വിഷയമില്ല പുള്ളിക്ക്.
നമ്മുടെ ടീമില് അത് നല്ലൊരു കുട്ടി അതാ അവനാണ് അല്ലെങ്കിൽ അവളാണെന്നുണ്ടാവില്ലേ, അതാരാ?
ദൈവം സഹായിച്ച ഒറ്റയൊന്നുമില്ല. അതാണ് ഞങ്ങളുടെ വിജയം.
പുറത്തൊക്കെ മാന്യന്മാരാട്ടോ, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, നമസ്കാരം, welcome to Jango Space. It's me Sreenath K Janardhanan. ദാ ഒരു സിനിമയുടെ വിശേഷം പറയാൻ വേണ്ടി വന്നിരിക്കുക. ഈ സിനിമയുടെ വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം സിനിമയാണ്. നമ്മുടെ സ്വന്തം സിനിമ എന്ന് പറയാൻ കാരണം ഇതിൽ അഭിനയിച്ചേക്കുന്ന ആർട്ടിസ്റ്റുകൾ തന്നെയാണ്. ഒരു 14 വർഷം മുമ്പ് marimayam എന്ന് പറഞ്ഞൊരു സീരീസ് വഴി നമ്മുടെ ഓരോരുത്തരുടെയും സ്വീകരണ മുറിയിലേക്ക് എത്തി നമ്മൾ മലയാളികൾ ഏറ്റെടുത്ത, നമ്മുടെ കുടുംബം പോലെ നമ്മളെല്ലാവരും ഏറ്റെടുത്ത ഒരു കുറച്ച് കലാകാരന്മാരും കലാകാരികളും. നമ്മൾ എപ്പോഴും ഇങ്ങനെ ആലോചിക്കും, ഇതെല്ലാം കൂടി വെട്ടിക്കൂട്ടി ഒരു സിനിമ പോലെയൊക്കെയാണെങ്കിൽ നമുക്ക് തിയേറ്ററിൽ പോയി കാണാമായിരുന്നു. ആ സമയം എത്തിയിരിക്കുകയാണ്. marimayam team എല്ലാം കൂടിയിട്ട് ഒരു അടിപൊളി സിനിമ പുറത്തിറക്കുന്നുണ്ട്, പഞ്ചായത്ത് ജെട്ടി. ഈ വരുന്ന 26-ാം തീയതി പുറത്തിറക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട ആ കലാകാരന്മാരും കലാകാരികളൊക്കെ നമ്മുടെ കൂടെയുണ്ട്. ഇതാ നമ്മുടെ നിയാസിക്കയുണ്ട്, രചനേച്ചിയുണ്ട്, ഇതാ നമ്മുടെ സ്നേഹിച്ചിയുണ്ട്, നമ്മുടെ മണികണ്ഠേട്ടനുണ്ട്. എല്ലാവർക്കും നമസ്കാരം. Welcome to our show.
നമസ്കാരം.
അപ്പൊ നമുക്ക് ഫസ്റ്റ് മണികണ്ഠേട്ടനെ തന്നെ ചോദിക്കാനുള്ളത്, നമ്മുടെ പഞ്ചായത്ത് ജെട്ടിന്ന് ഈ യാത്ര തുടങ്ങാൻ പോകുക നമ്മൾ 26-ാം തീയതി. എങ്ങനെയാണ് ഇത് എല്ലാം കൂടി സംഘടിപ്പിച്ചപ്പോ ഒരു സിനിമയിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
ഇപ്പോൾ നേരത്തെ നീ പറഞ്ഞ പോലെ marimayamത്തിന്റെ എല്ലാം കൂടെ വെട്ടിക്കൂട്ടിയിട്ട്
സസ്പെൻസ് പൊളിച്ചല്ലോ.
സിനിമയാക്കിയതല്ല. ഇത് വളരെ സ്വാഭാവികമായി ഉണ്ടായി വന്നിട്ടുള്ള ഒരു സിനിമയാണ്. ഇപ്പോൾ ഞങ്ങൾ നമുക്കിന്ന് എല്ലാവർക്കും കൂടെ കൂടിയിട്ട് നമുക്കൊരു സിനിമ ചെയ്യാം എന്ന് ആദ്യമേ യോഗം കൂടി തീരുമാനിച്ചിട്ട് ഉണ്ടായിട്ടുള്ളൊരു സംഗതിയല്ല. സലീമിൻ്റെ ജീവിതത്തിലൊക്കെ ഉണ്ടായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മളുമായിട്ട് ഡിസ്കസ് ചെയ്യും. അതിൽ നിന്നൊക്കെ രസകരമായിട്ടുള്ള കുറേ തമാശകളൊക്കെ ചേർന്നിട്ടുള്ള കാര്യങ്ങൾ പറയുകയൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അന്ന് ഉണ്ടാക്കി വന്നിട്ടുള്ള അത്തരം രസങ്ങളെ എടുത്തിട്ട് പിന്നെ ഒരു സിനിമയുടെ രൂപത്തിലേക്ക് മാറ്റിയിട്ടുള്ള ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു സിനിമയാണ്.
എടുത്തിട്ട് സിനിമയാണ്.
ഒരിക്കലും ഇത് marimayamല്ല, സിനിമ തന്നെയാണ്.
അത് ഞാനിങ്ങനെ ഒരു അതിശയത്തേക്ക് പറഞ്ഞാണ്. ഓക്കെ, എന്തായാലും നമുക്ക് എല്ലാവർക്കും, കാരണം ഞാൻ ഇങ്ങനെ പറയാൻ കാരണം തന്നെ ഇപ്പൊ എന്റെ വീട്ടിലാണെങ്കിലും ഇപ്പൊ നമ്മളെല്ലാരും പറയാറുണ്ട്, ഇവരൊക്കെ എന്താ സിനിമ, ഇത് എല്ലാം കൂടി ഒരു സിനിമയാക്കാത്തെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും അതിലേക്ക് നമ്മളിപ്പോ എത്തിയിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മളൊരു ഈ ഒരു എന്നും കണ്ടോണ്ടിരിക്കുന്ന കുറെ ആൾക്കാർ നമ്മളെല്ലാം ഇവിടെ വന്നാൽ അത് സിനിമ ആക്കിയേക്കാന്ന് വിചാരിച്ചിരിക്കുന്നു. ഇതാദ്യം തീരുമാനിച്ചതാരാണ്? എന്നാ നമുക്കൊരു സിനിമ അങ്ങനെ ചെയ്യല്ലേ എന്ന് തീരുമാനിച്ചതാരാ?
പറയാ
നിങ്ങൾ പറയാ, ആരാ?
അല്ല, അത് ഇത് തന്നെ, ഇത് ഇപ്പം മണിയേട്ടൻ നേരത്തെ പറഞ്ഞ വിഷയല്ലേ,
കുട്ടിയോട് പറയാ.
ആ
ഈ സലീം ഇങ്ങനെ കൗണ്ടറിന്റെ ഒരാളാ.
ആ അതെ,
അപ്പൊ തമാശകൾ ഇങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും.
ആ
അപ്പൊ 90% ഇവന്റെ തമാശകൾ ഇവന്റെ അനുഭവങ്ങളാ. അവൻ മെമ്പറായിട്ട്, പഞ്ചായത്ത് മെമ്പറായിട്ട് ഇരിക്കണ സമയത്ത് അവിടെ നടന്നിട്ടുള്ള കുറേ രസങ്ങളാണ് ഈ പറയുക. അപ്പൊ അത് പൊട്ടിച്ചിരിക്കുന്ന തമാശകളാണ്.
ആ
അപ്പൊ ഇത് ഇങ്ങനെ നിരന്തരം കേട്ട് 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 ഒരു ദിവസം മണിയേട്ടനാണ് അത് എടുത്തിട്ട്, എടാ ഇതെല്ലാം ക്രോഡീകരിച്ചാൽ ഒരു ഗംഭീര സിനിമയാണല്ലോ. കാരണം ഒരു ഗ്രാമത്തിൽ നടക്കുന്ന വിവിധ വിഷയങ്ങളാണത്.
ആ ആ
അപ്പോ ഈ പറഞ്ഞ മാതിരി പഞ്ചായത്തായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊക്കെ നമ്മുടെ ജീവിതം ഇതൊക്കെ ആയിട്ട് കണക്ട് ചെയ്ത് കിടക്കണതാണല്ലോ.
അതെ,
അപ്പോ ഈ സംഗതികളെല്ലാം കൂടി ക്രോഡീകരിച്ചൊരു സിനിമയാക്കാന്നുള്ളത് മണിയേട്ടൻ്റെ ഒരു ഐഡിയ ആണ്.
ആ ആ
അങ്ങനെയാണ് ഇവർ രണ്ടുപേരും കൂടി സ്ക്രിപ്റ്റ് ഇങ്ങനെ ഇരിക്കുന്നത്, മണിയേട്ടനും സലീമും കൂടി.
ശരി,
അത് പൂർണ്ണമായിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് ആയതിനു ശേഷം ഡിസ്കഷൻ വെച്ചു.
ആ ആ
ഞങ്ങൾ marimayam ടീമായിട്ട് ആദ്യം ഒരു ചർച്ചയ്ക്ക് വെച്ചു.
ആ
അത് ഓക്കെ ആണെന്ന് തോന്നി, അന്ന് നമുക്കിതൊന്ന് സിനിമയാക്കാം എന്ന് വിചാരിക്കുമ്പോഴാണ് ആ ഒരു സമയത്താണ് ശരിക്ക് ഉണ്ണിയേട്ടൻ്റെ നമ്മുടെ ഹീറോന്റെ എൻട്രി.
എൻട്രി.
അപ്പോൾ സത്യതരംഗ അത് അങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ചെയ്യാം, നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ണിയേട്ടൻ അത് ഒരു ധൈര്യം തരികയും അതിനോടനുബന്ധിച്ച് പിന്നെ അതങ്ങനെ ഈ ഒരു പ്രൊജക്റ്റിലേക്ക് വരും.
ഇതിലേക്ക് എത്തി. ഇനിയിപ്പോ എന്തായാലും മറ്റേ സിനിമ പറഞ്ഞതിന് മുമ്പ് നമ്മൾ പറയില്ലേ, ഇത് മരിച്ചവരോ ജീവിച്ചിരിക്കുന്നവരോട് യാതൊരു ബന്ധമില്ലെന്ന് പറയില്ലേ. ഇനി അത് പറയാൻ പറ്റൂല കേട്ടോ, ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എന്റെ ജീവിതത്തിലുള്ള അനുഭവങ്ങളത്. ഇപ്പൊ അവരൊക്കെ പറയണ്ട, ദൈവമേ ഞാനൊക്കെ ഇതിൽ ഏത് ക്യാരക്ടർ ആവുന്നത്. അപ്പൊ എന്തായാലും സ്നേഹജി, ഈ നമ്മൾ ഈ സിനിമ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ ഇവിടെ നിന്ന് കിട്ടിയേക്കുന്ന എല്ലാം കൂടി ഈ സിനിമയിൽ നിന്ന് കിട്ടിയേക്കുന്ന ഒരു എക്സ്പീരിയൻസ് എന്താണ്, പാഠം എന്താണ്? ഇവര് ഈ സിനിമയിൽ നിന്ന് പഠിച്ചൊരു പാഠം എന്താണ്?
അവളിപ്പോഴും ഒന്നും പഠിച്ചിട്ടില്ല.
ഞാനങ്ങനെ പഠിക്കുന്ന ടൈപ്പല്ല.
അവളങ്ങനത്തെ കുട്ടിയല്ല.
ഞാനൊന്നും പഠിക്കില്ലത്.
ഇവര് എന്നിൽ നിന്ന് എന്തെങ്കിലും പഠിച്ചോന്ന് ചോദിച്ചു നോക്കും, ചിലപ്പോ കിട്ടിയിട്ടുണ്ടാവും. അല്ലാതെ ഞാൻ പഠിക്കില്ല.
ഞങ്ങള്
അങ്ങനെയാണെങ്കിൽ സ്നേഹിച്ചിയുടെ കയ്യിൽ നിന്ന് രജനേച്ചി എന്താ പഠിച്ചേക്കുന്നത്?
ആ മറ്റേ ആള്
അറിയണല്ല,
പുറത്ത് എനിക്കൊരു ഇമേജ് ഉണ്ട്, നീ അത് കളയരുത്.
ആ ചേച്ചി ഭയങ്കര പഠിപ്പിസ്റ്റാ.
ഓക്കെ, നമ്മളൊന്ന് ഓക്കെ പറഞ്ഞോളൂ, എന്താ പഠിച്ചിരിക്കുന്നത്?
ഞാന് സ്നേഹയുടെ അടുത്തുനിന്ന് പഠിച്ചതോ?
ആ പറഞ്ഞോടക്ക്, പറഞ്ഞു കൊടുക്ക
ഇപ്പൊ
അങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്.
അങ്ങട്.
റീസെന്റ് ഞാന് വളരെയധികം സ്നേഹത്തോടു കൂടി മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, she's managing lot of things. ഒരു മാനേജറാണ്, എല്ലാ സ്വന്തമായിട്ട് പല കാര്യങ്ങളും ഒരുമിച്ച് മാനേജ് ചെയ്യുന്ന ഒരു മഹാനു
അയ്യോ,
ആണ് സ്നേഹ. അഭിനയിക്കുന്നുണ്ട്, ഷോസ് പെർഫോം ചെയ്യുന്നുണ്ട്, വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. ഇപ്പൊ ഒരു ബുട്ടീക്ക് തുടങ്ങിയിട്ടുണ്ട് ഓൺലൈനായിട്ട്. അവള് തന്നെ ഡിസൈൻ ചെയ്യും, അവള് തന്നെ പോവും, അവൾ തന്നെ പർച്ചേസ് ചെയ്യും, അവൾ തന്നെ അത് പാക്ക് ചെയ്യും.
ഞാൻ തന്നെ മുതലാളി, ഞാൻ തന്നെ തൊഴിലാളി.
അതെ, അതെല്ലാം.
ആ അത് തന്നെ. അതല്ല, ഈ ഒരു എക്സ്പീരിയൻസ് പറയുന്നതിന്റെ ഇടയിലേ മണിയേട്ടൻ ഒരു എക്സ്പ്രഷൻ ഇട്ട് ആ ആ
അതെന്നാന്ന് പറയട്ടെ, അത് ഞാൻ പറയാം. അതായത് ഇപ്പൊ എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്.
ആ
അതിന്റെ വീഡിയോ എടുക്കുമ്പോ ഇവരൊക്കെ ചിരിച്ചാലും മൂപ്പരൊരു അങ്ങനെയാ. ഞാനൊരു ഡ്രസ്സിന്റെ കാര്യം ഇങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോഴത്തേക്കും ഇവരൊക്കെ ചിരിച്ചാലും മൂപ്പര്
ഒരു സ്ഥായി.
എന്ത് പറഞ്ഞാലും അങ്ങോട്ട് ഏശില്ല.
ആ
പുള്ളിക്കായാലും ഒന്നും ഒരു താല്പര്യവും ഇല്ല.
അത് താല്പര്യമില്ലാണ്ടല്ലത്, അത് അങ്ങനെ ഒരു പ്രകൃതമായതുകൊണ്ടല്ലേ.
മണിയേട്ടാ,
ഏത് പ്രകൃതം?
പിന്നെ
അല്ല അല്ല, മണിയേട്ടനെ മൊത്തത്തില് നമുക്ക് ഓരോ ക്യാരക്ടറിനൊക്കെ ആണെങ്കിലും ഒരു ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു സാധുവായിട്ടുള്ള മനുഷ്യൻ.
അല്ല, അതെന്താ വെച്ചാല് മൂപ്പർക്ക് ഇവിടെ ഇങ്ങനെ എന്തെങ്കിലും തുടങ്ങുമ്പോ വേണ്ടിയിരുന്നില്ല എന്നുള്ളൊരു മട്ട്.
അതാണേ മൂപ്പര് തുടങ്ങല്ല, ഞാൻ തുടങ്ങുമ്പോ ഒരു പുച്ഛം. ആ എന്നിട്ട് എന്റെ
അത് മണിയേട്ടന് ഭയങ്കര മടിയാണ്.
യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിയാ മതി.
അതേപോലെ എല്ലാവരും ആവണം എന്നൊരു ആഗ്രഹവും
ആരും ആവണമെന്ന് ആഗ്രഹമുണ്ട്.
ആ അതന്നെ അതന്നെ അതന്നെയാണ്.
എന്നെ പോലെ എല്ലാരും അവിടെ
ഈ മണി പോലെ.
ഇപ്പൊ എന്റെ വീഡിയോസ് എടുത്ത് നോക്കിയാ നിങ്ങൾക്കറിയാം
ആ മടി.
ആ
ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോന്ന്.
ആ
എല്ലാരും ആവേശം കൊണ്ട് വർത്താനം പറയുമ്പോ ഉണ്ടാവും, എന്താ അത്? ആ നിന്റെ വീഡിയോ. എന്ത് പറയാൻ, ഒന്നുമില്ല, ഇവളുടെ വീഡിയോ അല്ലേ, എല്ലാരും കാണണം. അങ്ങനെ ആരെങ്കിലും പറയൂടോ നമ്മളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിട്ട്?
അതെ, ഇതൊക്കെ കൂട്ടി പറയണേട്ടാ, ഇതൊക്കെ കൂട്ടി പറയുന്നതാണ്.
ആ എന്തായാലും ഇപ്പൊ എല്ലാരും വീഡിയോ പോയി കാണും.
ആ ആ വീഡിയോ കണ്ടു നോക്കിക്കോ, ഞാൻ പറഞ്ഞതിൽ ഒരു തെറ്റുണ്ടാവില്ല.
അല്ല,
പക്ഷെ എല്ലാരും പറയുന്ന അറിയാമോ, മണിയേട്ടൻ ആ പുള്ളി ഒരു ജെന്റിൽമാൻ, ഭയങ്കര
ആ
കറക്റ്റ്. അത്
കാര്യങ്ങളൊക്കെ അങ്ങനെ അഭിപ്രായം പുറത്തുണ്ട്.
ആരാ പറഞ്ഞേ?
അല്ല, അതെന്തുകൊണ്ടാ സത്യസന്ധമായിട്ട് അഭിപ്രായം പറയണോണ്ടാണ്.
അങ്ങനെ ഒരു അഭിപ്രായം പുറത്ത്. ഓ, അതുകൊണ്ടാണല്ലേ ഇതിന്നൊക്കെ തിരിച്ചു വരണ്ട പറയണ്ട. നമുക്ക് ഇതിലില്ലാത്ത ഒരാളെ കുറ്റം പറയണ്ടേ? നമുക്ക് സലീമേട്ടന്റെ ഒരു കുറ്റം പറഞ്ഞേ.
സലീമിന്റെ കുറ്റം
കുറ്റം കൊറേ ഉണ്ട്.
അതൊന്നും പറയാ,
അപ്പൊ നമുക്കിന്ന് വേറെ ഒന്നും പറയാൻ പറ്റില്ല.
അതൊന്നും മുഴുവൻ പറയാൻ പറ്റില്ല.
മാത്രം പറയാൻ പറ്റുള്ളൂ.
അത് വേണ്ട.
ആ
ആ
അത്
വേണ്ട, പറയുകയാണെങ്കിൽ നമുക്കൊന്ന് മൊത്തം പറയേണ്ടി വരും അല്ലേ?
അതാണ്.
അത്
പുറത്തേക്ക് ഇറങ്ങുമ്പോ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവോ?
സലീമിന്റെ ഒരു പ്രധാന കുറ്റം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാല്
ഉറക്കം
ആ
ഇവൻ ഉറങ്ങി തീർന്നിട്ടില്ല എപ്പോഴും.
അയ്യോ, അതെന്താ എപ്പോഴും ഉറങ്ങും?
എപ്പോഴും ഉറങ്ങും.
ഇപ്പോഴും ചിലപ്പോ ഉറങ്ങി പോവും.
അവിടെ ഏതെങ്കിലും
ഏതോ റൂമിൽ ഇപ്പോഴും ഉറങ്ങുണ്ടാവുന്ന ഞങ്ങളുടെ വിശ്വാസം.
കട്ടില് കണ്ടാ വീണു.
അല്ല, നമ്മുടെ ഷൂട്ടിന്റെ ഇടയിൽ ഈ ഉറക്കം ബാധിച്ചിട്ടുണ്ടോ?
അല്ല അതിന്ന് അല്ല അത് അതില് മാത്രമാണ് പെട്ടുപോയത്.
പെട്ടുപോയത്, ഉറങ്ങാൻ പറ്റിയില്ല.
രക്ഷയില്ല, ഉറക്കം പോയി. സാധാരണ ഉറങ്ങണ സമയമില്ലേ, അതും പോയി.
ആ
ഇപ്പോ ഇപ്പോ
ഉറക്കമില്ലാണ്ടായി,
ഇപ്പൊ മൊത്തം ഉറക്കം പോയി നടക്കുക.
ഉറക്കമില്ലാണ്ടായിരിക്കാണ്.
അതെ,
അതെ,
ദൈവമേ, എന്തായാലും കുറെ ഇമേജുകൾ നിങ്ങളെല്ലാവരും പുറത്ത് കുറെ കാര്യങ്ങൾ എല്ലാവരെ കുറിച്ച് ഓരോന്ന് പറയാണ്ട്. രചനേച്ചിനെ കുറിച്ച് പറഞ്ഞാൽ എന്താ അറിയാമോ? എന്തും നേരിടാൻ ഭയങ്കര എല്ലാം സിമ്പിളാണ്. ആര് ട്രോൾ ചെയ്യാൻ എന്താ, എനിക്കതൊന്നും വിഷയമില്ല, ഞാൻ മുമ്പോട്ട് അത്രേ ഉള്ളൂ.
ആന്നും വിഷയമില്ല. അതൊന്നും വിഷയമില്ല. പുള്ളിക്കാരി മൈൻഡ് ചെയ്യില്ല. രാത്രി റൂമിൽ കയറി ഇരുന്ന് കരയൂന്നേ ഉള്ളൂ. അല്ലാതെ ആരെ മുമ്പിലൊരു വിഷയമില്ല പുള്ളിക്ക്. interview ചോദിക്കുമ്പോൾ അതെന്നെ പറയും, രാത്രി റൂമിൽ കയറി ഇരുന്ന് കരയും, ആരും അറിയില്ല.
അത് കറക്റ്റായിരിക്കും, അത് കറക്റ്റ്.
എന്റെ വാതിലടച്ചിട്ടാണോ?
ഞങ്ങൾ വളരെ ബോൾഡാണ്.
ബോൾഡാണ്.
ആ
അതെ, പക്ഷെ നമ്മൾ പുറത്ത് കാണിക്കുമ്പോ
അതെ, സത്യത്തിൽ ഒരാൾ ഉറങ്ങുമ്പോ അല്ലെങ്കിൽ അവരുടെ റൂമിൽ കയറിയിരുന്ന് കരയാണോ ചിരിക്കുകയാണോ എന്നുള്ളത് പുറത്തൊരാൾക്ക് അറിയില്ല.
ആ
അപ്പൊ അത് അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കണമെങ്കിൽ എന്തായിരിക്കും അതിന്റെ കാര്യം?
ആ
ആരായിരിക്കും അത് ചെയ്യുണ്ടാവുക?
ഒന്നല്ല സംഭവം, അവിടെ ക്യാമറ ഉണ്ട് എനിക്ക്.
ഏ കേട്ടാ കേട്ടാ റൂമിൽ ക്യാമറ വെച്ചിട്ടുണ്ട്.
ആ ആ
ഇവളിതല്ല, ഇതിനപ്പുറം ഇവളായതുകൊണ്ട് നമ്മളെ
ഏ ഒന്നും പറയാൻ
അതെ,
ഒരു അതെ എന്ത് വേണമെങ്കിൽ പറയും.
പറ്റില്ല. അപ്പൊ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഇനി നമുക്ക് നിയാസിക്കയുടെ കാര്യം കൂടി കേൾക്കാനുണ്ട്.
നിയാസിനെ പറ്റി ഒന്നും പറയണ്ട.
പറഞ്ഞോട്ടെ, എന്റെ പറയാൻ ഇനി ഒന്നുമില്ല അവര്, അത്രയ്ക്ക് പറഞ്ഞേക്കണു.
നിയാസിക്കനെ കുറിച്ച് പറഞ്ഞതാണ് പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് ഞാൻ നേരെ ഉണ്ടോ? ആലോചിച്ചാ മതി.
ആ ഒരു ബോധ്യം നിങ്ങൾക്ക് ഉണ്ടല്ലോ, അതാണ്
ആ ഒറ്റ ബോധ്യത്തിലാ ഞാൻ ജീവിക്കുന്നത്.
അല്ല, നമ്മുടെ ടീമില് നമുക്ക് തന്നെ ഒരു തോന്നലുണ്ടാവില്ല, നമ്മുടെ ടീമില് ഏറ്റവും നല്ലത് ആ നല്ലൊരു കുട്ടി അതാ അവനാണ് അല്ലെങ്കിൽ അവളാണെന്നുണ്ടാവില്ലേ?
അതാണ് ആവശ്യം.
അതാരാ നമ്മുടെ?
അത്
ദൈവം സഹായിച്ച ഒറ്റൊന്നുമില്ല. അതാണ് ഞങ്ങളുടെ വിജയം.
marimayam-ത്തില്
അതാണ് വിജയം. ആരുമില്ല, നേരായിട്ടുള്ള
ആരില്ല,
marimayam-ത്തിൽ അങ്ങനില്ല.
ഒരാളുമില്ല. ഏറ്റവും എന്ത് പറഞ്ഞാലും തലേ കേറൂല എന്ന് പറയുന്ന ഒരാളാരാ?
പിന്നെന്താ വെച്ചാ പുറത്തു പോയി ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത കാരണം നമ്മുടെ അകത്തല്ലേ പറ്റുള്ളൂ.
എന്ത് പറഞ്ഞു?
അത് കാരണം
പറ്റുള്ളൂ. ആ നമ്മുടെ സ്വന്തം വീട്ടിലല്ലേ നമുക്ക് എന്ത് കാണിക്കാൻ പറ്റുള്ളൂ പറഞ്ഞോണ്ട്.
വിഷയമില്ല.
പുറത്തൊക്കെ മാന്യന്മാരാട്ടോ, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, ഇത് തന്നെ എല്ലാരും പറയുന്നത്, ഇത് നല്ല കുട്ടികളെല്ലാരും. അപ്പൊ എന്തായാലും
ഉം.
ഇതൊക്കെ കുറെ കേട്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു വൈബ് തന്നെയായിരിക്കും നമ്മുടെ സിനിമയിൽ, അല്ലേ?
അതെ അതെ
അല്ലേ? ആണോ?
അതെ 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 അതെ
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അങ്ങനെ തന്നെ നമ്മുടെ ലൊക്കേഷനിൽ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
അതെ.
നിങ്ങൾ എല്ലാവരും കൂടി ലൊക്കേഷനിൽ ഇരുന്ന് ഏതൊക്കെയോ ദിവസങ്ങളിൽ എല്ലാവരും കൂടി പാട്ടൊക്കെ പാടാറെന്ന് പറഞ്ഞു. അതൊക്കെ ഓർമ്മയുണ്ടോ ആ പാട്ടൊക്കെ?
അത് പാട്ട് പാടുന്ന ഒരാള് നമ്മുടെ വിനോദ് ഗൗരാണ്, ഞങ്ങളുടെ
ആ, വിനോദനാണ്.
കുയില്
പിന്നെ നമ്മുടെ ഖാലിദ് അല്ല,
പിന്നെ സുധീരേട്ടൻ.
ഖാലിദ്
ആ അങ്ങനെ marimayamത്തില്.
marimayamത്തിന്റെ ഒക്കെ ലൊക്കേഷനിൽ അയ്യോ അതിഗംഭീരമായിട്ട്
ലൊക്കേഷനിൽ
അതെ അതെ അതെ.
മനസ്സിലായിട്ട് പാടും.
പാട്ട് പാടും, ആസ്വദിച്ചങ്ങ് പാടും.
ഞങ്ങളൊക്കെ മേശയിൽ കൊട്ടുന്ന ആൾക്കാരാണ്.
നമ്മളൊക്കെ പ്രോത്സാഹനം മാത്രം. ഓക്കെ. അപ്പൊ എന്തായാലും ഇപ്പൊ ഇനി നമുക്ക് സിനിമയിലേക്ക് വരാം. നമ്മളെല്ലാരും ഓക്കെ. അപ്പൊ നമ്മള് ഇനിയിപ്പോ 26-ാം തീയതി സ്റ്റാർട്ട് ചെയ്യാൻ പോവാ പഞ്ചായത്ത് ജെട്ടി. എന്താണ് ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ ഈ സിനിമയിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടത് എന്താണ്?
ആരോടാ ചോദ്യം?
ആരോട് ചോദ്യം?
ആർക്കും വേണമെങ്കിലും പറയാം.
അങ്ങനെ ഞങ്ങൾ പറയില്ല.
എല്ലാവരും തിയേറ്ററിൽ വന്ന് സിനിമ
ഞങ്ങൾ പറഞ്ഞല്ലേ മാന്യന്മാരാണ്, അതുകൊണ്ട് ഞങ്ങൾ ചോദിക്കുന്നവരെ ഉത്തരം പറയുള്ളൂ.
മണിയേട്ടൻ പറയട്ടെ, മണിയേട്ടൻ. മണിയേട്ടൻ പറയും.
മണിയേട്ടനാണ് പറഞ്ഞോളൂ.
അതായത് നമ്മുടെ ഒരുപാട് ഓഡിയൻ പുറത്ത് കിടപ്പുണ്ട്, എല്ലാവരും marimayam കാണുന്ന ആളുകളാണ്.
ആ ആ
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളോടൊരു ഇഷ്ടം അവർക്ക് ഉണ്ട്. അത് നമുക്ക് പല സ്ഥലങ്ങളിലും പോകുമ്പോഴൊക്കെ നമുക്കത് അനുഭവപ്പെടാറുണ്ട്.
ഓക്കെ.
അത് ഞങ്ങൾ ഇതോടുകൂടെ കളയും. അങ്ങനെയാണ് പറഞ്ഞത്.
അപ്പോൾ ആ ഒരു പ്രേക്ഷകരെ ഒരിക്കലും നിരാശപ്പെടുത്തുന്ന ഒന്നായിരിക്കില്ല ഈ സിനിമ.
സത്യം പറ, നിങ്ങൾ ഈ പറഞ്ഞത്. അതാണ്, അതായത് marimayamത്തിന്റെ മുകളിൽ നിൽക്കും,
marimayam കാണുന്ന ഒരു പ്രേക്ഷകൻ തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ അവന് നിരാശനാവേണ്ടി വരില്ല.
വരില്ല. ശരിക്കും പറഞ്ഞാൽ marimayam ആ
മോളില് നിക്കാന്ന് പറഞ്ഞാലേ അത് അത് അങ്ങനെ കമ്പയർ ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ,
അതെ, ആ ഇത് തികച്ചും ഒരു വ്യത്യാസം.
ഇത് സിനിമയാണ്, അത്
ആ
അതെ
അതിൻ്റെതായിട്ടുള്ള റൂട്ട് ഉണ്ട് marimayamത്തിന്.
ശരി,
marimayam marimayamവുമാണ്, ഇത് സിനിമ
അതെ
സിനിമ സിനിമയാണ്.
തന്നെയാണ്. ആണ് ആണ്,
അതെ അതെ.
ഓക്കെ, നിങ്ങൾ എല്ലാവരും ഒരുമിക്കുന്ന ഒരു സിനിമ. ഓക്കെ,
അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
രണ്ട് രണ്ടാണ്.
അതെ,
അതെ,
ഓക്കെ, അങ്ങനെയാണ് കമ്പയർ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പൊ അതേപോലെ തന്നെ ഇപ്പൊ ഈ പറഞ്ഞ നമ്മളിപ്പോ ഇതിന്റെ മ്യൂസിക് ഒക്കെ ചെയ്തിരിക്കുന്നത് എല്ലാ ഇപ്പൊ ഇറങ്ങുന്ന സിനിമകളിൽ ശ്രദ്ധിക്കപ്പെടുന്നത് അതിന്റെ ഒരു മ്യൂസിക് ഉണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആരാണത്?
മ്യൂസിക് ചെയ്തത് നമ്മുടെ രഞ്ജിൻ രാജാണ്.
ആ
അദ്ദേഹം മറ്റേ മാളികപ്പുറം, ജോസഫ് തുടങ്ങിയിട്ടുള്ള സിനിമകളിലൊക്കെ പൂമുത്തോള എന്നുള്ള പാട്ടൊക്കെ, അപ്പോൾ അങ്ങനെയുള്ള കുറേ സിനിമകൾ ചെയ്തിട്ടുള്ള വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ആളാണ്.
ആ ഓക്കെ ഓക്കെ,
പിന്നെ സിനിമയ്ക്ക് മ്യൂസിക് ചെയ്യുക എന്ന് പറയുന്നത് നമ്മൾ സിനിമയ്ക്കകത്ത് ചെയ്തിട്ടുള്ള സിറ്റുവേഷനൊക്കെ നന്നായിട്ട് പിന്നെ ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുവരാവുന്ന രീതിയിൽ എങ്ങനെ മ്യൂസിക്കിനെ സമർത്ഥമായിട്ട് യൂസ് ചെയ്യാം എന്നൊക്കെ ഉള്ളത് അത് കൃത്യമായിട്ട് അറിയുന്ന ആളാണ് പുള്ളി.
ചെയ്തേക്കുന്നത്.
അപ്പോൾ മ്യൂസിക്കിൻ്റെയൊക്കെ അപ്പോൾ നല്ല രീതിയിലുള്ള ഒരു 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 പാക്കിങ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ,
അതൊക്കെ സിനിമയെ ഒരുപാട് രീതി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് സിനിമയുടെ ഒരു ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ബാക്കി നമ്മളിപ്പോൾ അഭിനയിക്കുന്നു, ഡയറക്റ്റ് ചെയ്യുന്നു എന്നൊക്കെ ഉള്ളത് ശരിയാണ്.
ആ
പക്ഷേ ബാക്കി ഇതിൻ്റെ ടെക്നിക്കൽ ഏരിയയിലെല്ലാം നമ്മൾ പിന്നെ നല്ല മിടുക്കരായിട്ടുള്ള ആളുകളെ തന്നെയാണ് വെച്ചിട്ടുള്ളത്.
വർക്ക് ചെയ്തേക്കുന്നത്. ശരിക്കും മണിയേട്ടൻ നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ റിപ്ലൈ അറിഞ്ഞുണ്ടോ? കറക്റ്റ് താളത്തിൽ അളന്ന് മുറിച്ച് നല്ല വ്യക്തമായിട്ടുള്ള മറുപടിയാണ്.
അല്ലെങ്കിൽ ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ആകെ കലങ്ങി പോവില്ലേ.
ആരെങ്കിലും ഒരാൾ മര്യാദ വേണ്ടേ?
ഒരാൾ
ഒരാള് പറയണ്ടേ ആധികാരികമായിട്ട്?
കണ്ണ് കിട്ടാതിരിക്കാൻ ഒരാൾ വേണ്ടേ?
അതാണ്. ഓക്കെ, നമ്മൾ ഈ നാല് പേരിൽ ആരാ പാട്ട് പാടുന്നത്? ഈ നാല് പേരിൽ
നിയാസ്ക.
ആ നിയാസ് പാടും.
നിയാസ് ഖാൻ.
എന്ത് നിങ്ങളെ ഞാൻ
കുറേശ്ശെ പാടുന്നത് നിയാസാണ്.
അല്ല ഉണ്ടാവുമല്ലോ, നിങ്ങൾക്കറിയാലോ, പേഴ്സണലി നമുക്കറിയാം.
അല്ല, അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊക്കെ അതിന്റെ സൈഡിൽ നിന്ന് പാടുന്ന ഒരാളാ. ഈ സ്കൂളിലൊക്കെ ഇനോഗ്രേഷൻ അങ്ങനെയുള്ള പരിപാടികൾക്ക് പോകുമ്പോ കുട്ടികളെ അങ്ങനെ സോപ്പിടാൻ വേണ്ടിയൊക്കെ എന്തെങ്കിലും ചില കരുതലുകളൊക്കെ അങ്ങനെ വെക്കുന്നല്ലാണ്ട് ഞാൻ ഒരു നല്ല ഗായകനും നല്ലെന്ന് എനിക്ക് നല്ല ബോധ്യം.
അല്ല, ഞാൻ ഒരു interview വിലും രക്ഷപ്പെടാൻ വേണ്ടിട്ട് അങ്ങനെ ഒരു കരുതല് കയ്യിലുണ്ടോ? ഉണ്ടോ? ഒന്ന് പ്രോത്സാഹിപ്പിക്കും.
ഉണ്ടാവും.
ഉണ്ടാവൂലേ?
പിന്നെ അതൊക്കെ ഭയങ്കര
ആകെ കരുതൽ കയ്യിലുള്ള
ഇപ്പൊ അതിന് പറ്റിയൊരു ഇതല്ല, ചുറ്റുപാടല്ല, സ്ക്രാച്ച് ഒക്കെ വീണ്.
ചുറ്റുപാടല്ല, ഞാൻ
ഞാൻ പൊതുവെ
സൗണ്ടില്.
അപ്പൊ പൊതുവെ ഞാൻ പറഞ്ഞല്ലോ, അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ ഈ തൊണ്ടയും കൂടി ഇങ്ങനെ ആവുമ്പഴേ.
പക്ഷേ
അല്ല, അതും കൂടി അറിയാത്തവരെ അടുത്ത് വേണം ഞാൻ പാടാൻ.
നീ പറഞ്ഞതിനകത്ത് സ്നേഹയ്ക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും.
അതാണ്
പാട്ട്,
ഓട്ടം തുള്ളല്, ഡാൻസ്, പിന്നെ വേറെന്താ,
എന്നെ കൊണ്ട് പറ്റാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യേണ്ടത്. പാട്ടും കൂടി അറിയാതെ ഞാൻ ആരായനെ?
നീ തുള്ളൽ പദം അങ്ങട് പാടിക്കോ.
ഒരു തുള്ളൽ പദം അങ്ങോട്ട് പാടിക്കോ.
തുള്ളൽ പദം പാടി.
ഞാൻ അത്ര നല്ല ഇതൊന്നും അല്ല.
അതൊക്കെ എല്ലാവർക്കും അറിയാലോ, അതെല്ലാവർക്കും അറിയാം.
ഓക്കെ,
ഇവിടെ marimayam കളിക്കരുത്.
എന്ത് പാട്ട് പാടാനാ?
തുള്ളൽ പദം പാട്.
ഏതെങ്കിലും തുള്ളൽ തുള്ളു, നാല് തുള്ളൽ തുള്ളു.
നാളത്തെ ട്രെൻഡ് ആയിരിക്കും സ്നേഹിച്ചിയുടെ തുള്ളൽ പദം.
ആരും കേട്ടിട്ടില്ല.
ഞാൻ ഫോൺ ഞാൻ പിടിച്ചോളാം, ഫോണ് താ.
എന്തിന്?
പാടിക്കോ, തുള്ളിക്കോ.
ഒരു കാര്യം ചെയ്യാം, ഞാൻ പാടാം, ചേച്ചി ഏറ്റു പാടും.
ആകെ പാടും, ആകെ പാടും, ഉറപ്പായിട്ടും പാടും.
അത്
അത് കലങ്ങി.
അത് നല്ല കാര്യമല്ലേ? നോക്കാം, നമുക്കൊരു ചലഞ്ച് ആയിട്ട് ഏറ്റെടുക്കാം. ഓക്കെ, സ്നേഹിച്ച് പാടുന്നു, സ്നേഹിച്ച് നമുക്ക് ഏറ്റുപാടുന്നു.
നീ ഏതാ പാടാൻ പോണേ?
ഏതോ പാടണ്ടേ?
ഇന്ന് തീരുമാനിക്കണം.
കിരാതം.
ആ കിരാതം.
ആ കിരാതം.
വേണ്ട, കിരാതം.
അല്ല, ഇപ്പൊ പാടാൻ കിരാതം.
മർക്കടവരനുടെ.
ആ ഓക്കെ.
ഓക്കെ, അടിപൊളി.
മർക്കടവരനുടെ വാക്കുകൾ കേട്ടു.
മർക്കടവരനുടെ വാക്കുകൾ കേട്ടു.
ഈ മർക്കടവരനുടെ വാക്കുകൾ കേട്ടു.
ഈ മർക്കടവരനുടെ വാക്കുകൾ കേട്ടു.
ഉത്കട രോഷമി എന്നത് ഗരുഡൻ.
മർക്കടവരനുടെ വാക്കുകൾ കേട്ടു. ഉൾക്കടരോഷമി എന്നത് ഗരുഡൻ.
നോക്കട മൂത്ത കുരങ്ങാ നിന്നുടെ.
നോക്കട മൂത്ത കുരങ്ങാ നിന്നുടെ.
ധിക്കാരം മമ കേൾക്കരുതിപ്പോൾ.
നോക്കട മൂത്ത കുരങ്ങാ നിന്നുടെ ധിക്കാരം മമ കേൾക്കരുതിപ്പോൾ.
മതി, നിനക്ക് ഇനി ആഗ്രഹമുണ്ടോ? ഞാൻ പറഞ്ഞല്ലേ വേണ്ട വേണ്ടാന്ന്.
ഇതാണ് ഞങ്ങള്. ഞാൻ പാടില്ല, ഞാൻ പാടില്ല, ഞാൻ 100 പ്രാവശ്യം എന്നോട് ഞാൻ പറഞ്ഞു, പക്ഷെ നീ സമ്മതിച്ചില്ല.
പണി തന്നതല്ല, എല്ലാവരും അറിഞ്ഞില്ല. ആ ക്യാമറ ചേട്ടനൊക്കെ ഓടി എല്ലാം ഏറ്റി വാങ്ങാൻ ഞാൻ തന്നെ.
ഇവരിളകിയ പ്രശ്നം എനിക്കറിയാം. ഞാൻ മിണ്ടാതെ ഞാൻ വേണ്ട
ഞാൻ പറഞ്ഞല്ലേ, ഒരുപാട് നോക്കി പറഞ്ഞല്ലേ, ഒരു കൈവച്ചെങ്കിലും.
അത് ആദ്യത്തെ ചോദ്യം ഇഷ്ടപ്പെട്ടിട്ടില്ല മണികണ്ഠേട്ടനെ, അപ്പൊ അതിന് തിരിച്ചു വന്നത്.
അസല് പണിയായി പോയി.
എല്ലാവരും സോഷ്യൽ മീഡിയയിൽ. എന്തായാലും കുഴപ്പമില്ല,
കുഴപ്പമില്ല, കുഴപ്പമില്ല, നല്ല
ഏയ് സാരില്ല.
കുഴപ്പമില്ല, ഇതൊക്കെ നല്ലതാണ്, ഇതൊക്കെ നല്ലതാണ്.
പോട്ടെ. അതെ,
പിന്നല്ല,
ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഒരു ഡാൻസ് പറയാന്ന് വിചാരിച്ചാ ഇനി വേണ്ട, ഇനി വയ്യ എനിക്ക്,
പക്ഷെ ഇത് ഇങ്ങനത്തെ ഇല്ല, വേറെ ഉണ്ട് അല്ലേ?
വേറെ ലെവലുണ്ട്.
വേറെ നല്ലോണ്ട്
വേണ്ട മതിയേട്ടോ, വേണ്ട,
വേണ്ടേ?
ഡാൻസ് പറഞ്ഞ നീ ഇപ്പൊ ഡാൻസ് പറഞ്ഞ കുച്ചിപ്പുടിയെ കളിക്കുള്ളൂ എന്ന് പറഞ്ഞ അതിന്റെ തളിക വരെ നീ ഇപ്പൊ കൊണ്ടുവരില്ല.
എല്ലാവരോടും വേണ്ട.
മൊത്തം പണിയാ.
ഞാൻ വിചാരിച്ചു വളരെ ദൈവികമായ കുറച്ച് ശ്ലോകങ്ങളൊക്കെ വിചാരിച്ചപ്പോ വിരല് കൊണ്ടിട്ട് എന്നെ ചീത്ത വിളിച്ചത്. അപ്പൊ നമുക്ക് എല്ലാത്തിനും മാറ്റാം, എല്ലാം മാറ്റാടാ.
എല്ലാം വായിച്ചു.
അപ്പൊ എന്തായാലും
വിഷമ ആയിട്ടില്ലല്ലോ അല്ലേ?
ഏയ്
ഏയ്, അവന്
വിഷമായ വേറെ ഞാൻ പറ.
വിഷമൊന്നാവില്ല,
വിഷമം തീർക്കാൻ.
നടത്തിക്കോ.
അവനവനെ കുറിച്ച് നല്ല ധാരണ ഉണ്ട്.
ഇതിലും മാന്യമായിട്ട് എങ്ങനെ നമ്മള്
അയ്യോ എന്റെ കൃഷ്ണ.
വെള്ളം കിട്ടും, കുഴപ്പമില്ല, ഇത് കഴിയട്ടെ.
ഓക്കെ ഓക്കെ.
അപ്പൊ എന്തായാലും നമുക്ക് വീണ്ടും സിനിമയിലേക്ക് എത്രയും പെട്ടെന്ന് വരാം. ഇനി ഞാൻ ഇനി റൂട്ട് മാറി പോവില്ല. ഓക്കെ, ഇതിന്റെ ലൊക്കേഷൻ ഒക്കെ എവിടെയായിരുന്നു?
ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ ഞാൻ ഉണ്ടായിരിക്കുന്നത്?
ഇത്രയും പ്രതീക്ഷിച്ചില്ല.
എന്റെ നിയാസ്ക
എത്ര ദിവസം ഉണ്ടായിരുന്നു ലൊക്കേഷൻ? എത്ര ദിവസം?
നമ്മള് ഇവിടെ ആണുങ്ങൾ അപ്പുറത്ത് ഇരുന്നിട്ട് മാന്യമായിട്ട് പറഞ്ഞു ഞങ്ങള് പാടുന്നില്ല. അപ്പൊ അവരെ ഇളക്കി.
അപ്പൊ എനിക്ക് പാടിച്ചേ പറ്റുള്ളൂ, ചോദിച്ചു മേടിച്ചതാ.
ശരി, ഓക്കെ ഓക്കെ.
കുഴപ്പമില്ല.
ഓക്കെ,
35 ദിവസം.
ചോദ്യം മറന്നുകൂടാ ഉത്തരം പറഞ്ഞ 35 ദിവസം.
എന്റെ റിലേ ഞാൻ ചോദിച്ചത് എന്താന്ന് ഇങ്ങനെ ആലോചിച്ചു.
അതാ 35 ദിവസം.
35 ദിവസം എവിടേക്കായിരുന്നു ലൊക്കേഷൻ ഒക്കെ?
ഞാറക്കൽ,
ആ
വൈപ്പിൻ
വൈപ്പിൻ.
വൈപ്പിൻ.
വൈപ്പിൻ ഭാഗം.
ആ അപ്പൊ ഞാൻ വേർക്കണ്.
നല്ല നല്ല ഗ്രാമാന്തരീക്ഷത്തിലും കായൽ തീരങ്ങളിലൊക്കെ ആയിട്ടായിരുന്നു നമ്മുടെ ഷൂട്ട്.
ആ
നല്ല ലൊക്കേഷൻ ആയിരുന്നു.
ഓ ഓക്കെ. ഇപ്പൊ ഒരു ഡയറക്ടർ എന്ന നിലയിൽ ഞാൻ വീണ്ടും ചോദിക്കാട്ടാ, വളരെ നല്ലൊരു ചോദ്യമാണ്. നമ്മൾക്കൊരു പിക്ചർ,
ചോദ്യം കേൾക്കട്ടോ.
വളരെ നല്ല ചോദ്യമാണ്.
ഇത് വളരെ നല്ല ചോദ്യമാണ്. ഞാൻ കുറച്ചിങ്ങനെ ആലോചിച്ച് വെച്ചാൽ ചോദ്യം. അതായത് നമ്മളൊരു സിനിമ വിചാരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ഇതുണ്ടാവും, എൻ്റെ സിനിമ ഇങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ സിനിമ അത് ഇങ്ങനെയായിരിക്കണം. ഷൂട്ടെല്ലാം കഴിഞ്ഞപ്പോ നമ്മൾ വിചാരിച്ച പോലെ തന്നെ സിനിമ എത്തിയിട്ടുണ്ടോ? നമുക്ക് ആ ഒരു കോൺഫിഡൻസോടുകൂടി ഞാൻ മനസ്സിൽ കണ്ട
അത് ഒരിക്കലും സംഭവിക്കില്ല.
ആണോ?
ഇനി അങ്ങനെ സംഭവിക്കും ഒരു 4-5 സിനിമകൾ കഴിയണം.
ആ ആ ഓക്കെ,
അപ്പോൾ നമ്മൾ വിചാരിച്ചതുപോലെയുള്ള സിനിമ, വിചാരിച്ച പോലെയുള്ള ഷോട്ടുകളും ഒക്കെ വെച്ചിട്ട് നമുക്ക് സിനിമകൾ ചെയ്ത് നടക്കും.
ആ
ഇവിടെ പല സംഗതികളും നമ്മൾ ഈ പറയുന്ന പോലെ ഒരു സിനിമയായി വരുന്നതിന് വേണ്ടിയിട്ട് പല ഏരിയയിലും നമുക്ക് കോംപ്രമൈസുകളും ഒക്കെ വേണ്ടി വരും.
ശരി,
അതും ഒരുപാട് ആളുകൾ. ഇപ്പം നമ്മുടെ ഇതിനകത്ത് ഏകദേശം 100-150ഓളം ആളുകളുണ്ട്.
108.
അപ്പോൾ അത്തരം ആളുകളുടെ കയ്യിൽ നിന്നൊക്കെ ഈ പിന്നെ ഔട്ട്പുട്ട് വേണ്ട രീതിയിൽ നമുക്ക് കിട്ടിക്കൊള്ളുന്നില്ല.
ഓക്കെ ഓക്കെ,
പല ആളുകളും പുതിയ ആളുകളും ഒക്കെ ആയിരുന്നു. അപ്പോൾ പല ഏരിയയിലും നമുക്ക് നമ്മൾ വിചാരിച്ചതുപോലെയുള്ള സംഗതികൾ
ആ
എന്തേ, ഞാൻ ഇടയ്ക്ക് കയറാണ് കേട്ടോ.
കിട്ടില്ല, ഒരിക്കലും സംഭവിക്കില്ല. അത്
കേൾക്കുള്ളൂ.
ഇത് ഈ മണികണ്ഠേട്ടന്റെ പറയല് ഞാൻ പറഞ്ഞില്ലേ, സത്യസന്ധമായിട്ട് പറയാൻ. ഇതിപ്പോ ഈ സ്പീൽബർഗ് വിചാരിക്കണ മാതിരി ഈ ഒരു സിനിമയ്ക്ക് വിചാരിച്ചാ പറ്റുമോ?
ആ നടക്കില്ല.
ഇവിടെ അത് നടക്കില്ല.
ഞാൻ
ഇവിടെ ഈ സിനിമ നല്ലതാണ് മൂപ്പിനത് പറഞ്ഞ് പറഞ്ഞ് വിചാരിച്ച പോലെ ആയിട്ടില്ല ആയിട്ടില്ല, വിചാരിച്ചതിനേക്കാൾ അപ്പുറത്തായിട്ടുണ്ട് ഈ സിനിമ.
അല്ല, അതൊക്കെ ഓക്കെയാണ്. ഇപ്പൊ ഈ സബ്ജക്ട്, ഈ ഒരു സിനിമയില്ലേ,
പിന്നെ വിചാരിക്കണത് ഇതാണ്, ജെയിംസ് കാമറൂണും സ്പീൽബർഗൊക്കെ വിചാരിക്കണ മാതിരിയാ വിചാരിക്കണത്.
ഈ ഒരു സിനിമ ഇത് ആവശ്യപ്പെടുന്ന രീതിയിൽ തന്നെ ഇത് വന്നിട്ടുണ്ട്, അതിൽ യാതൊരു തർക്കവുമില്ല.
ശരി. ആ ആ
അപ്പൊ ആ നിലയ്ക്ക് നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്.
ഓക്കെ,
പക്ഷേ ഈ നീ ചോദിച്ച ചോദ്യം എന്ന് പറയുന്നത് നമ്മൾ വിചാരിച്ചത് പോലെയുള്ള സിനിമ എന്ന് പറയുമ്പോ
ശരി ശരി ശരി, ഞാൻ സമ്മതിച്ചില്ല.
അതാണ് അതാണ്.
അല്ല, അതായത് ഇനിയും ഞങ്ങൾക്ക് കൂടുതലായിട്ട് വിചാരിക്കാണ്ട് എന്നർത്ഥം.
അങ്ങനെ തന്നെയാ ഉണ്ടല്ലേ? അത് എന്താ എന്താ അർത്ഥം വെച്ച് പറഞ്ഞു?
അല്ല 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 അല്ല,
ഏയ് ഏയ്.
ഇല്ലല്ലേ? ഓക്കെ. എനിക്ക് ഈ ഇപ്പൊ മൊത്തത്തിൽ നമ്മൾ സിനിമ ഇങ്ങനെ എടുത്തപ്പോ എനിക്ക് ഇത് കേട്ടറിഞ്ഞതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, എനിക്ക് ഒരുപാട് സന്തോഷമായ കാര്യങ്ങൾ, ഒരുപാട് പുതിയ ആർട്ടിസ്റ്റുകൾക്ക് നമ്മളൊരു അവസരം കൊടുത്തിട്ടുണ്ട് ഇല്ലേ? അത് ശരിക്കും പറഞ്ഞ ഇനിയുള്ള ആളുകളും അതൊക്കെ കോപ്പി ചെയ്യുന്നതാണ്. കാരണം ഒരുപാട് ആൾക്കാരുണ്ട് ഇങ്ങനെ നമ്മുടെ ചുറ്റും, നമുക്ക് അറിയുന്ന എന്തോ ഒരു ആൾക്കാരുണ്ട്. എനിക്ക് തോന്നുന്നു 250ഓളം പുതിയ പുതിയ ആർട്ടിസ്റ്റുകളെ നമ്മളിതിൽ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇവരെല്ലാവരെയും നമ്മൾ നേരത്തെ വിളിച്ച് പറഞ്ഞ് എല്ലാമായിട്ട് ഇവരെല്ലാവരൊക്കെ ആയിട്ട് കോർഡിനേറ്റ് ചെയ്തിട്ട് നമ്മളിതിലേക്ക് കൊണ്ടുവന്നതാണ്. ഇതൊക്കെ നേരത്തെ നമ്മുടെ മനസ്സിൽ ആ പ്ലാനിലുണ്ടായിരുന്നു നമ്മൾ സിനിമ ചെയ്യണമെങ്കിൽ ഇത്രത്തോളം?
ഉറപ്പായിട്ടും. കാരണം നമുക്കെന്താ വെച്ചാൽ നമ്മുടെ കയ്യിലാകെ എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന ആളുകൾ എന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ മറിമായത്തിനകത്തുള്ള ആക്ടേഴ്സ് മാത്രമാണ്. പിന്നെ നമുക്ക് ഈ നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ട് നമ്മൾ നാടകമൊക്കെ കണ്ടിട്ട് ഭയങ്കര ആരാധന തോന്നിയിട്ടുള്ള ആളുകളും ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ കുറച്ചൊക്കെ പ്രായമുള്ള 10, 60 വയസ്സ്, 65 വയസ്സ് അങ്ങനെയൊക്കെ ആ ഒരു ഏജ് കാറ്റഗറിയിലൊക്കെ ഉള്ള കുറേ ആർട്ടിസ്റ്റുകളും ഇതിനകത്തുണ്ട്. പിന്നെ ഈ മറ്റേ സ്കിറ്റുകളൊക്കെ ഇല്ലേ, ഇപ്പോൾ മിമിക്രി അതുപോലെ സ്കിറ്റുകളിലൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുള്ള ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെയൊക്കെ പാടെ പിക്ക് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
നമ്മള്
അപ്പോൾ അത്തരം ആളുകൾക്ക് അവസരം കൊടുക്കുക എന്നുള്ളതല്ല, നമുക്ക് അത്തരം ആളുകളെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടുണ്ട്.
ശരി
ആവശ്യമായിരുന്നു സിനിമ സബ്ജക്റ്റ് അത് ആവശ്യപ്പെടുന്ന അത്ര ആളുകളെ.
ആവശ്യമായിരുന്നു. അതെ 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 അതെ.
ആ ആ
അപ്പോ അതിന് ഈ ജോലിയായിട്ട് കൂടെ നിൽക്കുന്ന ആളുകളെ തന്നെ വേണമെന്നുണ്ട്.
അപ്പോൾ
ആരെങ്കിലും വിളിക്കുക എന്നുള്ള നിലപാട് വേണ്ടാന്ന് തന്നെ തീരുമാനിച്ചിരുന്നു.
തീരുമാനിച്ചിട്ടുണ്ടായി.
തീരുമാനിച്ചല്ലേ,
അപ്പോൾ ഈ മറ്റേ തിയേറ്റർ വർക്ക് ചെയ്യുന്നവരും അതേപോലെ നാടകത്തിൽ നിന്ന് അതല്ലാതെ ഈ മിമിക്രി ഇതെന്നൊക്കെ വന്നിട്ടുള്ള ആളുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ട്.
ഇപ്പൊ ചെറിയ ക്യാരക്ടറിനാണെങ്കിൽ പോലും നമ്മൾ നല്ല ആളുകളെ തന്നെയാണ്
സെലക്ട് ചെയ്ത് വെച്ചത് കറക്റ്റായിട്ട് സ്ക്രീൻ ചെയ്തിട്ട് തന്നെയാണ്, അർഹതപ്പെട്ടവരെ തന്നെയാണ് നമ്മൾ ഏൽപ്പിച്ചേക്കുന്നത്.
വിളിക്കുകയൊക്കെ ചെയ്തത്. അതെ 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 അതെ.
ഓക്കെ, അപ്പൊ എന്തായാലും എല്ലാം കൂടി ചേർത്ത് നല്ലൊരു പ്രൊഡക്റ്റാണ് ഇപ്പൊ നമുക്ക് പുറത്തിറങ്ങാൻ പോകുന്നത്.
അതെ, തീർച്ചയായും.
അപ്പൊ എന്തായാലും ഒരു കാര്യം, ഇപ്പൊ ഇത്രയും നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ മലയാളികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട അവര് ഒരു മനുഷ്യന്റെ 14 വർഷം എന്ന് പറഞ്ഞാൽ 14 ആയുസിലെ 14 വർഷമാണ്. ഈ 14 വർഷം എല്ലാവരും കണ്ടിട്ടുണ്ട്. അപ്പൊ എവിടെ ചെന്നാലും marimayam team എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം. അപ്പൊ അതൊരു ബ്രാൻഡായിട്ട് ഇന്ന് നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഏറ്റവും വലിയൊരു കാര്യം ആ ഒരു കൂട്ടായ്മ. ഇത്രയും നാള് ഒരുമിച്ച് ഇതേപോലെയൊക്കെ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു കൂട്ടായ്മ തന്നെയാണ്. ആ കൂട്ടായ്മയുടെ പുറത്താണ് ഇത്രയും നല്ലൊരു പ്രൊഡക്റ്റ് പുറത്തേക്ക് വരുന്നത്.
അതെ,
അപ്പൊ എല്ലാവരെ പോലെ ഞാനും എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഇനി നമ്മൾ എപ്പോഴാ കാണാന്നറിയോ? ഇതിന്റെ സക്സസ് പാർട്ടിക്കായിരിക്കും. നമ്മൾ എന്തായാലും കാണും,
ദൈവം അനുഗ്രഹിക്കട്ടെ.
ആയിക്കോട്ടെ.
ഉറപ്പായിട്ട് കാണും, അത് ഉറപ്പാണ്. ഇത് അവിടെ എത്തിയിരിക്കട്ടെ. അപ്പൊ എന്തായാലും എല്ലാവർക്കും ഈ സിനിമയ്ക്കും ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരുപാട് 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 ആശംസകളും എല്ലാം അറിയിക്കുകയാണ്. എന്തായാലും നല്ല രീതിയിൽ മുമ്പോട്ട് പോട്ടെ. നേരത്തെ പറഞ്ഞ പോലെ 1, 2, 3, 4 അല്ല 40ഓളം സിനിമകൾ എത്രയും പെട്ടെന്ന് എടുക്കട്ടെ, എല്ലാം ശരിയാവട്ടെ. ഈ പറഞ്ഞ പോലെ തന്നെ എത്രയും ഇതിലേക്ക് എത്തട്ടെ.
സന്തോഷം.
ജൂലൈ 26.
26 ജൂലൈ 26-ന് ഫസ്റ്റ് ഞാനും ഉണ്ടാവും തിയേറ്ററിൽ.
ഓക്കെ.
എല്ലാവരും ഉണ്ടാവണം, നമ്മുടെ സ്വന്തം സിനിമയാണ് അല്ലെ,
അതെ അതെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത്രേ ഉള്ളൂ.
Thank you.
അപ്പൊ എന്തായാലും വളരെ സന്തോഷം.
കഴിഞ്ഞോ? കഴിഞ്ഞോ?
മതിയായി
എന്ത്?
ഓംലെറ്റ്
വന്നല്ലേ? ഓക്കെ, അന്ന് ഞാൻ അതിന്റെ കൂടി പറയട്ടെ.
ആ.
അപ്പൊ എന്തായാലും വളരെ സന്തോഷം. അപ്പൊ എല്ലാവർക്കും ഒരുപാട് ആശംസകൾ അറിയിക്കുന്നു.
ഓക്കേടാ, ഓക്കെ.
Okay, thank you.